ഫുട്ബോൾ അപ്ഡേറ്റ് ചെയ്യുന്ന യൂട്യൂബ് ചാനലെല്ലാം ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനും മജീഷ്യനുമായ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയപ്പെട്ട താരം അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന യൂട്യൂബേഴ്സ് തള്ളിവിടുന്ന അപ്ഡേറ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഒന്നാമത്തെ ഘട്ടമെന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഒന്നെങ്കിൽ ആശങ്കപ്പെടുത്തുക, അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശപ്പെടുത്തുക. ഇതുകൊണ്ടാണ് ചില യൂട്യൂബേഴ്സ് ഇതിനായി അങ്ങ് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതെനിക്ക് വ്യക്തമായി മനസ്സിലായി. ഇതിപ്പോൾ പുറത്തേക്ക് വരുന്ന ചില സൂചനകളനുസരിച്ച് ഒരു റിപ്പോർട്ട് ഇപ്പോൾ അടിച്ചിറക്കിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ തുടക്കം ആ റിപ്പോർട്ടാണ്. അത് ഇതാണ് കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിപ്പോർട്ട് ഏതോ ഒരു യൂട്യൂബർ അടിച്ചിറക്കിയതാണെന്ന് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. കാരണം ആ യൂട്യൂബറിൻ്റെ പേരൊന്നും ഇവിടെ പറയുന്നില്ല. ആ യൂട്യൂബർ നിങ്ങൾക്കറിയുകയും ചെയ്യാം. പക്ഷേ ആ യൂട്യൂബറാണ് ഇത് അടിച്ചിറക്കിയെന്നാണ് ഇപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം പാവപ്പെട്ട എല്ലാ യൂട്യൂബേഴ്സും ഇതെടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അഡ്രിയാൻ ലൂണ മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറാൻ പോകുന്നു, അഡ്രിയാൻ ലൂണ എന്ത് വില കൊടുത്ത് മുംബൈ സിറ്റി സ്വന്തമാക്കുമെന്ന്. ഇതിനൊക്കെ എന്താണ് ആവശ്യം? ഈ അഡ്രിയാൻ ലൂണ മുംബൈ സിറ്റിയിലേക്ക് പോകത്തില്ലെന്ന് നമുക്ക് ഏവർക്കും അറിയാം. അഡ്രിയാൻ ലൂണയുടെ കരിയർ കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ അവസാനിപ്പിക്കാനാണ് അഡ്രിയാൻ ലൂണ നേരത്തെ തുറന്നു പറഞ്ഞ കാര്യം തന്നെയാണ്. അതിനുശേഷം ഇങ്ങനെയുള്ള അപ്ഡേറ്റുകളെല്ലാം ചില യൂട്യൂബേഴ്സ് അടിച്ചിറക്കി വിടുന്നുണ്ട്. ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കണം. നമ്മൾ പ്രതികരിക്കാതിരുന്നാൽ ശരിയാവത്തില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ഈ കണ്ടൻറ്റ് പുറത്തേക്ക് വിട്ട യൂട്യൂബറിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ ചിലരൊക്കെ പോയി തെറി വിളിച്ചിട്ടുണ്ടെന്നും എനിക്കറിയാം. അത് ആ യൂട്യൂബറിൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ എടുത്തു വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അഡ്രിയാൻ ലൂണ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് വിടാനൊരു സാധ്യതയില്ല. ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഈ വീഡിയോ അടിയിലൊരു വ്യക്തി വന്നൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അഡ്രിയാൻ ലൂണ ഇപ്പോൾ പരിക്കിലല്ലേ, പിന്നെ എങ്ങനെയാണ് മുംബൈ സിറ്റിയിലേക്ക് പോകുന്നത്, നിങ്ങൾ തെള്ളിവിടുന്നതല്ലേ എന്ന് എന്നോടൊരു പ്രേക്ഷകൻ ചോദിച്ച കാര്യമാണ് ഇത്. പക്ഷേ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഞാൻ റിപ്പോർട്ട് കിട്ടിയപ്പോൾ ചെയ്തെന്ന് മാത്രം. എനിക്കിത് ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല, എല്ലാവരും ചെയ്തപ്പോൾ ഞാൻ ചെയ്തെന്ന് മാത്രം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള അപ്ഡേറ്റ് ഒന്നും ദയവായി ഇടാതിരിക്കുക. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.